ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബീച്ചിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു തെയ്യത്തിന്റെ ഒരു രൂപമാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. വളരെ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേര് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളെ കണ്ണൂർക്കാരുടെ സ്വന്തം ആ, കലയാണ് തെയ്യം. പോയതൊരു ശനിയാഴ്ചയായിരുന്നു. എന്നിട്ടും അവിടെ എന്തൊരു തിരക്കാണെന്നറിയാവോ? ബീച്ചിൽ ഈ ഒരു പാർക്കൊക്കെ പുതുതായിട്ട് ഉണ്ടാക്കിയതാണ്. അധിക കാലമൊന്നും ആയിട്ടില്ല ഇങ്ങനെ ഒരു പാർക്ക് ഉണ്ടാക്കിയിട്ട്. വളരെ നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാടായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികളാണ് അതുപോലെ തന്നെ മുതിർന്നവരുമാണ് ഇവിടേക്ക് ഡെയിലി വരുന്നത് എന്നാണ് പറയുന്നത് കേട്ടത്. അതുപോലെ തന്നെ നിങ്ങൾ മുഴപ്പിലങ്ങാട് ബീച്ച് വരുവാണെങ്കിൽ നിങ്ങൾക്കറിയാം, കേരളത്തിൽ മറ്റൊരിടത്തും കാണാത്തൊരു പ്രത്യേകത ഇവിടെയുണ്ട്. അതായത് നമുക്ക് ബീച്ചിലേക്ക് കൂടി ഡ്രൈവ് ചെയ്തിട്ട് പോകാൻ പറ്റും. അത് പറയുകയാണെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഡ്രൈവിംഗ് ബീച്ചാണ് നമ്മളെ സ്വന്തം മുഴപ്പിലങ്ങാട് ബീച്ച്.